ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുന്തിരി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ മുന്തിരി പിച്ചുന്നതിന്റെ വീഡിയോ ആയിരിക്കും. അല്ല, എന്നാൽ പിന്നെ എന്തായിരിക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുന്തിരിനെ ശല്യപ്പെടുത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആരാണെന്നറിയോ? ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കിളികൾ. ശല്യപ്പെടുത്തുന്നതെന്ന് പറയാൻ പറ്റില്ല, അവരുടെ വിശപ്പ് മാറ്റാനുള്ള മാർഗമാണ്. അത് നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. എന്നാൽ പോലും നമുക്കൊരു തരി പോലും ബാക്കി വെക്കുന്നില്ലെന്നേ. ഇവർ മുഴുവൻ വന്ന് കഴിച്ചിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങളൊരു തീരുമാനം എടുത്തു, ഇതിന് വല കൊണ്ടൊന്ന് മൂടാന്നുള്ളത്. വല കൊണ്ട് മുഴുവനായിട്ടും ഞങ്ങൾ മൂടിയിട്ടില്ല, കുറച്ച് ഭാഗം അവർക്ക് വേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്. അവർക്ക് വിശക്കുമ്പോൾ അവിടെ നിന്നും വന്ന് കഴിക്കാമല്ലോ. അതെ. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് വല കെട്ടുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതോടൊപ്പം ദേ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പൂമ്പാറ്റ കാണാം. പാവം ഇതിനകത്ത് ട്രാപ്പായി പോയേ, പുറത്തു പോകാനുള്ള വഴിയാണ് നോക്കുന്നത്. ആൻഡ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ലൈഫിൽ വേണ്ട ഉപദേശങ്ങളും പ്രചോദനവും എല്ലാം നമുക്ക് ഈ ചുറ്റുപാടിൽ നിന്ന് തന്നെ കിട്ടും. ഇതിൽ തന്നെ ആ ബട്ടർഫ്ലൈ ട്രാപ്പായി പോയിട്ട് അത് ഒരു നിമിഷം പോലും അവിടെ വെറുതെ ഇരുന്നില്ല. എങ്ങനെങ്കിലും രക്ഷപ്പെടണം എന്ന് പറയുന്നൊരു ആഗ്രഹത്തോടു കൂടി അത് വഴി അന്വേഷിക്കുകയായിരുന്നു. ആൻഡ് അറ്റ് ലാസ്റ്റ് അത് സ്വന്തമായിട്ട് തന്നെ വഴി കണ്ടെത്തുന്നുണ്ട്. അതേപോലെ നമ്മളും അതേപോലെയൊക്കെ ആവണം അല്ലേ? സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും എവിടെയെങ്കിലും ഒന്ന് ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഹാർഡ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുകയാണെങ്കിൽ അത് ധൈര്യത്തോടെ നേരിടാൻ പഠിക്കണം അല്ലേ? അതോടൊപ്പം വേറെയും പ്രചോദനങ്ങൾ ഞാൻ കണ്ടുപിടിച്ചു, ഈ പറഞ്ഞ കിളികൾ തന്നെ. ഇതെല്ലാം നമ്മൾ അടച്ചു പൂട്ടിയപ്പോൾ പോലും അവരവരുടെ ശ്രമങ്ങൾ നിർത്തിയില്ല. പല വഴികളിലൂടെ പിന്നെയും അവർ ശ്രമിക്കുന്നുണ്ട് ഈ പറയുന്ന മുന്തിരി തിന്നാനായിട്ട്. ഇവർ നമ്മൾ വല മൂടിയതിന്റെ മുകളിൽ വന്നിട്ട് പല രീതിയിൽ അവരുടെ ചുണ്ടിട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നോ രക്ഷ, അത്യാവശ്യം നല്ല രീതിയിലാണ് നമ്മൾ വല ഇട്ടിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ പോലെ അപ്പുറത്തെ സൈഡിൽ അവർക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും I think they want to be adventurous. Yes, ഇതാണ് മറ്റൊരു കാര്യം എന്നെ ഇൻസ്പയർ ചെയ്തത് കേട്ടോ. ലൈഫിൽ അഡ്വഞ്ചറസ് ആകാനും നമ്മൾ അറിഞ്ഞിരിക്കണം. ആൻഡ് ഇവർ അതിനൊരു എക്സാമ്പിളാണല്ലേ. ഇതിന്റെ ഇടയിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ ഒരു പണി തന്നു. നമ്മുടെ കാലാവസ്ഥ പെട്ടെന്ന് അങ്ങോട്ട് മാറി. ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് പെട്ടെന്നൊരു മഴ. പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തു കൊടുത്തു. അപ്പനത് തലയിൽ വെച്ചിട്ടായി ബാക്കി പരിപാടികളെല്ലാം. പക്ഷേ കവറ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയതിനാൽ കവറൊക്കെ ഊരിക്കളഞ്ഞിട്ട് പിന്നെയും പണി തുടങ്ങി. അതെല്ലാം കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് ഞങ്ങൾ മൂന്ന് പേരും അവിടെ നിന്ന് ഇറങ്ങിയത്.